ഈ വീടിന് എന്തോ ശാപം കിട്ടിയിരിക്കാന്നോ ഇങ്ങനെ കുടുംബത്തിൽ വന്നു പോണെന്നറിയോ ഇവള് കാരണം ആരുടെ മുഖത്ത് നോക്കാൻ പറ്റില്ലാണ്ടായി ചിലപ്പോ അങ്ങ് ചത്തുകൾ ഞാൻ എന്തെന്നൂടെ തോന്നും ഞാൻ അശ്വതി പെൺകുട്ടികളാ ഇങ്ങനെ

ഈ പണിക്കർ പറഞ്ഞാൽ കുറി തെറ്റിൽ മുത്തപ്പനെ വിശ്വസിച്ചാൽ മുത്തപ്പൻ രക്ഷിക്കും അവിടെയുള്ള പാറക്കല്ലുകൾക്ക് വരെ വിളിച്ചാൽ വിളി കേൾക്കുന്ന ശക്തിരെ അതൊരു വലിയ കഥയാണ് പണ്ടൊരിക്കൽ അന്യനാട്ടിൽ നിന്ന് മുത്തപ്പൻ എന്നൊരു ഭിക്ഷക്കാരൻ ഈ നാട്ടിലെത്തി ഒന്ന് കിടന്നുറങ്ങാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞു വന്ന മുത്തപ്പനെ ഈ നാട്ടിലെ രാജാവ് കളിയാക്കി എന്നിട്ട് നിലയില്ലാത്ത ഒരു കുളം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ദേ അതിനകത്ത് കിടന്നുറങ്ങിക്കോളാൻ ഒന്നും ഉരിയാടാതെ നാട്ടുകാർ നോക്കി നിൽക്കേ ആ മനുഷ്യൻ കുളത്തിലേക്ക് ഇറങ്ങിപ്പോയി രാവിലെ സൂര്യനുദിക്കുമ്പോൾ കാണുന്നത് കുളമാകെ ഉരുളൻ പാറക്കല്ലുകൾ കൊണ്ട് നിറഞ്ഞ് അതിനു മുകളിൽ കിടന്നുറങ്ങുന്ന മുത്തപ്പനെയാണ് നാട്ടുകാർ കണ്ടത് അങ്ങനെ ആ സ്ഥലം മുത്തപ്പൻകാവായി അവിടെയുള്ള പാറക്കല്ലുകൾ പട്ടിൽ പൊതിഞ്ഞ് ഓരോ ദിവസവും ഓരോന്നായി കെട്ടണം അങ്ങനെ നൂറ്റൊന്ന് തകതിന് മുമ്പായി നമ്മുടെ ആഗ്രഹം സാധിക്കും നീ ഇന്നു മുതൽ തുടങ്ങിക്കോളൂ നിന്റെ ബാലന്മാരും മുത്തപ്പനാണ് സത്യം കാറ്റിന്റെ ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട് ഒന്നും പറയണ്ട സാറേ ഇപ്പഴത്തെ സൈക്കിളിൽ ഒന്നും കാറ്റിന്റെ ആവശ്യം ഇല്ലെന്ന് വന്നിരിക്കുക ഓ േ എല്ലാ കമ്പ്യൂട്ടറിലേക്ക് കാറ്റ് പോയി എന്നെങ്കിലും എവിടെങ്കിലും എവിടെങ്കിലും അയ്യോ എന്റെ അമ്മ ഞാൻ ഇങ്ങോട്ട് കത്തില്ലാത്തോണ്ട് തന്നെ ഓടുന്നത് സത്യം പറഞ്ഞ ഇന്ന് വരെ അശ്വതിയുടെ പേരിൽ ഒരു കത്തും തപാല ഓഫീസിൽ വന്നിട്ടില്ല വന്നാ ഞാൻ തരാതിരിക്കൂ ഇങ്ങനെ കുത്തിന് പിടിച്ച് കത്തുണ്ടോ എന്ന് ചോദിക്കുന്ന ആരെങ്കിലും കണ്ടാൽ ആളെ എന്റെ പണി പോകും അശ്വതി

പിന്നെ ഞാനൊരു തമാശ പറഞ്ഞാൽ അതൊരു തമാശയായിട്ട് തോന്നിയ ഒന്ന് ചിരിച്ചേക്കണം അല്ലെങ്കിലോ അല്ലെങ്കിൽ ഒരു മറുപടി പേടിക്കാനൊന്നുമില്ല ചെറുതായിട്ടൊന്നും ഞെട്ടും അത്രേ ഉള്ളൂ പറയട്ടെ ഹലോ എന്താ രണ്ടുപേരും കൂടി വണ്ടി എടുത്തില്ല ഈ പാല് റിപ്പയർ ആയതുകൊണ്ട് അല്ല വണ്ടി റിപ്പയർ ആയതുകൊണ്ട് പാല് റിപ്പയർ ആയി അല്ലല്ല ഈ വണ്ടിയും പാലും ഒക്കെ ഇപ്പൊ റിപ്പയർ ആയി പോരെ െ ആ ഇങ്ങോട്ട് വന്നോട്ടെ ഇതിനൊരു തീരുമാനം മതാമം കയറ്റി എങ്ങാണ്ടൊക്കെ വട്ടം കറങ്ങി കേട്ടല്ലോ വട്ടം കറങ്ങിയൊന്നുമില്ല

ഒരു നാട്ടും പുറത്തു കാലവിടെ കഴിയാൻ അവിടെ ഒരുപാട് ബുദ്ധിമുട്ടിട്ടുണ്ടാവും അതുകൊണ്ടായിരിക്കും നേരത്തെ അങ്ങ് പോയത് ബാലൻ ആറ് വയസ്സുള്ളപ്പോഴാ ഇവക്ക് മൂന്നാല് വയസ്സായപ്പോഴാ ഞാൻ നാലോ അഞ്ചോ ഇംഗ്ലീഷ് വാക്ക് പറയാൻ തന്നെ പഠിച്ചത് അല്ല പ്രസവിക്കാൻ ഇപ്പോ ഇംഗ്ലീഷ് പഠിക്കണമെന്നൊന്നുമില്ല ഏഹ് അല്ല പ്രസവിക്കാൻ ഇംഗ്ലീഷ് പഠിക്കണമെന്നു കുഴപ്പമില്ല അല്ലേ അവൻ നല്ലവനാ എൻ്റെ അമ്മയുടെ ചാത്തത്തിന് പേരൂരി എന്നപ്പോഴാണ് അവൻ ജോലി ചോദിച്ച എൻ്റെ അടുത്ത് വന്നത് അനാഥന കൂട്ടിക്കൊണ്ട് പോകും പാവ മരിക്കുന്നതിന് മുമ്പ് അവന് എന്തെങ്കിലുമൊക്കെ ചേർക്കണമെന്ന് ആഗ്രഹമുണ്ട് ആ പറയാൻ വരുമ്പോൾ എല്ലാം നടക്കുമല്ലേ മോളെ അച്ഛനൊന്ന് കുളിക്കട്ടെ ഇത്തിരി വെള്ളം ചൂടാക്ക അങ്ങോട്ട് എന്താ എന്ത് പറയാന മരിച്ചുപോയ ഒരുത്തൻ തിരിച്ചു വരാൻ വേണ്ടി ആനയെ കൊണ്ട് നൂറ്റൊന്നോളം വെള്ളത്തിൽ ആ പെങ്കുച്ചിനെ കുളിപ്പിക്കുക പെണ്ണിനും തന്തയ്ക്കും വട്ടെന്നല്ല എന്താ പറയാ ഏതായാലും ഇത് കഴിഞ്ഞ് സദ്യ ഉണ്ടാവും ശങ്കർകുട്ടിയാണോ അല്ല ആനെ പത്മരാഭനാണ് രണ്ട് പാപ്പാമാരെ വലിച്ചു കീറിയതാ എന്നാ പോട്ടെ ഇവിടെ തന്നെ ഒന്നും ആന വരും എന്തേ നൂറ്റോടത്തിൽ നിർത്തിക്കളഞ്ഞേ ആയിരത്തൊന്നും ആവാരുന്നില്ലേ ശനിയാവാടിച്ചോളൂ കിട്ടും ഇത് കുടിക്കില്ല കുട്ടിയെ ഇതിന്റെ തലയിലിട്ട് വേറെയാ എഴുതിയ ദൈവത്തിന് പോലും അതിപ്പോ വായിക്കാൻ അല്ല പിന്നെ അനുഭവിക്കുക എന്നെ ഇല്ലണ്ടപ്പ എന്താ ചെയ്യില്ല

ഇനി ഒരു ചിന്തകളും ഇവിടെ ബാധിക്കുകയില്ല സകല ബാധകളും ഒഴിഞ്ഞു മറഞ്ഞു പോകും ഓഹാ ഒരിക്കും വിശുദ്ധമായ ജലം കൊണ്ടുവരും ഞാൻ ഇതിൽ ഊറിയത് തിരിച്ചടിക്കണ കാറ്റാണ് നിന്റെ മനസ്സിൽ ആരാണോ ഉള്ളത് വരും ധൈര്യമായിട്ട് കെട്ടിക്കോളു കെട്ടിത്തീരുന്നതിലേ കുട്ടി അറിയില്ല കെട്ടു കെട്ടു കെട്ടാൻ നോക്കരുത് നോക്കരുത് എവിടെയൊക്കെ എങ്ങനെയാലും പണിക്കരുടെ ഇത്തവണത്തെ മന്ത്രം ഫലിച്ചു എന്നാ തോന്നുന്നു ഈ പണിക്കരുടെ മന്ത്രം ഫലിക്കെന്ന് പറയുന്നത് ശരിയാണോ പിന്നെ ചത്ത കോഴി അവരെ ജീവനോടെ പറപ്പിച്ചിട്ടുണ്ടെന്നാ എല്ലാരും പറയുന്നത് എനിക്ക് തോന്നുന്നു ഇതുപോലെ സൈനേഡും ആയിരിക്കും എന്നാ പുനിയുടെ കളിക്കുന്ന കെട്ടി തോന്നുന്ന പോലെ അല്ലടാ ഇത് ഇതുപോലെ ബോംബായിരിക്കും പൊട്ടിത്തിറക്കി ചേച്ചി അങ്ങനെ ഒരു ബോംബും അശ്വതി ചേച്ചിയുടെ ദേഹത്ത് പൊട്ടൂല ബോംബ് പേടിക്കണ്ട കേട്ടോ അശ്വതി మమాడి <laughs> మాడి oh, <my laughs>